ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടല്ല, ശരിക്കും മൂന്നാമത്തെ വീഡിയോ. ഇന്ന് നമുക്ക് 10 മണിയുടെ സെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം ദിവസങ്ങളായി ഇപ്പോൾ നമുക്ക് 10 മണിയുടെ സെയിൽ വന്നിട്ട്. അപ്പോൾ നമുക്കിന്ന് 10 മണിയാണ് വന്നേക്കുന്നത്. 25 കളറ് കോംബോ നമുക്ക് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 രൂപയും 50 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 500 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 10 കളറ് തൊട്ട് നിങ്ങൾക്ക് കളറായിട്ട് തരുന്നതായിരിക്കും. 10 കളറ്, 15 കളറ്, 20 കളറ് അങ്ങനെ തരുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ തരുമ്പോൾ നമ്മൾക്ക് ഒരു കളറിന് 10 രൂപ വെച്ച് റേറ്റ് വരും. അതുകൂടാതെ കൊറിയർ ചാർജും എക്സ്ട്രാ വരും. 25 കളറ്, 50 കളറ് അതിൻ്റെ കോംബോയ്ക്ക് മാത്രമാണ് നമ്മൾ ആദ്യം പറഞ്ഞ റേറ്റ്. 25 കളറ് കോംബോ നമുക്ക് 300 രൂപയും അതുപോലെ തന്നെ 50 കളറ് കോംബോ 500 രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 10 കളർ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം കളേഴ്സൊക്കെയാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ 10 കളർ എന്ന് പറയുമ്പോൾ നമുക്ക് കളറൊന്നും സെലക്ട് ചെയ്തിട്ടല്ല കേട്ടോ നമുക്ക് വരുന്നത്. അതെല്ലാം അന്നേരം ഏതെങ്കിലുമൊക്കെ 10 കളറുകളായിരിക്കും. അതിപ്പോൾ അടുക്ക സെൻറ്ററിൽ എല്ലാം അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയിട്ടൊരു 10 കളറായിരിക്കും വരുന്നത്. അതിപ്പോൾ 25 കളറ് കോംബോയിലാണെങ്കിലും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നും നമുക്ക് കളറ് തിരിച്ച് നമുക്ക് സെയിലിനായിട്ട് അങ്ങനെയില്ല. നമുക്കിതിനെ മൊത്തത്തിൽ കോംബോ ആയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ 10 കളറ് അങ്ങനെയായിട്ടോട്ടാണ് കേട്ടോ നമുക്ക് സെയിലിന് വരുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന 10 മണിയുടെ കളക്ഷന് നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ദാ ഓർഡർ ചെയ്യാനുള്ള നമ്പറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ DTDC courier service വഴിയാണ് നമ്മൾ ദാ കട്ടിങ്ങുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ സെയിലിൽ മൊത്തത്തിൽ പറയാനായിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നടുമ്പോൾ ആദ്യം ഒരു വളമൊന്നും ഇല്ലാത്ത വെറും പ്ലെയിനായിട്ടുള്ള മണ്ണിൽ തന്നെ നട്ടാൽ മതി കേട്ടോ. അപ്പം ഏത് പ്ലാന്റ് ആണെങ്കിലും പ്ലാന്റ് വാങ്ങുന്നവരോട് തന്നെ അപ്പോൾ അത് നടുന്നതിൻ്റെ കാര്യത്തിലോ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് തന്നെ ചോദിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. നടുന്നതിന് എന്തെങ്കിലും സംശയം ഉള്ളവരാണ് നിങ്ങളിപ്പോൾ അറിയില്ല, ആ ഒരു പ്ലാന്റിൻ്റെ കെയറും കാര്യങ്ങളും അറിയില്ല, 10 മണിയുടെ കാര്യം തന്നെയല്ല പറയണേ, മൊത്തത്തിലുള്ളൊരു കാര്യമാണ് പറയണേ. അപ്പം അറിയില്ലെങ്കിൽ അപ്പം അങ്ങനെ തന്നെ ചോദിക്കുക. നമ്മളൊരു ക്യാഷ് കൊടുത്ത് പ്ലാന്റ് വാങ്ങിയിട്ട് നമ്മളതിൻ്റെ കെയറിങ് അറിയാതെ അല്ലെങ്കിൽ അത് നടേണ്ട രീതി പോട്ടി മിക്സൊക്കെ അറിയാതെ നമ്മളൊരു പ്ലാന്റ് നട്ട് നമ്മൾ വെറുതെ കാശ് കളയുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പൊതുവായിട്ട് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, എങ്കിലല്ലേ ഏതൊക്കെ കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ വരും ദിവസങ്ങളിൽ സെയിൽ വീഡിയോസ് തന്നെയാണ്, നമുക്കെന്നും സെയിൽ വീഡിയോസ് തന്നെയാണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നാളെ കാണാം.